ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ദാണ്ടെ നമ്മുടെ ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൻ്റെ പേരൊന്ന് പറഞ്ഞേക്കാം ആദ്യം തന്നെ. ഞാൻ മിക്സഡ് എഗ്ഗ് വറവൽ, അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഏ അതിൽ ഞാനിതിനകത്ത് ചേർത്തേക്കുന്നത് കണ്ട ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒരു കാൽ ഭാഗം കാൽ ഭാഗവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ നമ്മുടെ ക്യാരറ്റ് നീളത്തിന് അരിഞ്ഞത് ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിന് അരിഞ്ഞെടുത്തു. പിന്നെ എന്നിട്ട് കാബേജും അതുപോലെ തന്നെ നീളത്തിന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതിനകത്തൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കീറിയിട്ടു. കുറച്ച് ക്യാരറ്റ് കുറച്ച് കാബേജും ഒക്കെ ചേർത്തേക്കുന്നത്. ഒരു കാൽ ഭാഗം സവാള നീളത്തിന് അതും അരിഞ്ഞെടുത്തു. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, രണ്ട് കറിവേപ്പിലയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാനിതിനകത്ത് ചേർത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാവേ. ഞാനാണെങ്കിൽ തീരെ തീ കുറച്ചിട്ടേക്കുവാ കേട്ടോ. എന്നിട്ട് രാത്രിയിലാണ് കേട്ടോ, അജുമോൻ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചപ്പം എന്തുവാ കഴിക്കാൻ കൊടുക്കുന്നതെന്നുള്ള ഒരു ചിന്ത. അച്ചാച്ചന് പിന്നെ എന്തുവാ കൊടുക്കുന്നതെന്ന് വിചാരിച്ചപ്പം ഞാൻ വിചാരിച്ചു ഒരു കോഴിയെ പിടിച്ചിട്ട് അതിനെ ഒന്ന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വൈകിട്ട്. അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്ന് നോക്കിയിട്ടൊന്നും നമുക്ക് ഭയങ്കര വിഷമം, നമ്മുടെ ആവണിക്കുട്ടി പോയ വിഷമത്തിലൊക്കെ ഒന്നും നമ്മളങ്ങനെ ഒന്നും ഉണ്ട് എന്നും കഞ്ഞി തന്നെയായിരുന്നു. നമ്മൾ അജുവിന് പനിയായതുകൊണ്ടും എല്ലാം കഞ്ഞിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തന്നെ പോവുക. അപ്പോൾ ഒരാഴ്ച കൊണ്ട് കഞ്ഞിയാണ്, എന്നും അങ്ങ് കഞ്ഞിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുക. ആവണിക്ക് വയ്യാത്തത് എല്ലാം അവളെ എടുത്ത് മടി വെച്ചും എടുത്തു ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം നമുക്കിതൊന്നും ഉണ്ടാക്കാന്നുണ്ട്. ഇത്ര സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതങ്ങ് പോകും. അപ്പം ഞാൻ വീണ്ടും തീ ഇച്ചിരി കൂട്ടി വെച്ചു. എന്നിട്ടൊരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഞാൻ അതിലോട്ടിട്ട്, നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമേ. അതിലോട്ട് ഞാൻ ആ രണ്ട് തണ്ട് കറിവേപ്പില, അതിൻ്റെ കറിവേപ്പിലയുടെ പിന്നെ ഇല ഊരാതെ തന്നെ അങ്ങ് ഇടുക ചെയ്തത്. എന്നിട്ട് നമുക്കിത് അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ഇത് നമ്മൾ ചേർക്കുന്ന സമയത്ത് ഇതിനകത്ത് ഉപ്പ് പൊടിയോ ഉപ്പ് നീരോ എന്തുവാ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ അങ്ങ് നല്ലപോലെ തിരുമ്മി അങ്ങ് പിടിപ്പിച്ചിട്ട് അങ്ങ് ഇട്ടാലും മതി. അതിന് ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാൻ എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നീരൊഴിച്ച്, നമ്മളിവിടെ ഉപ്പ് നീരാണ് ഒഴിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും പറയും, ഉപ്പ് നീരൊഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിങ്ങനെ ഇളക്കിതാ. ഇത് പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. ഇതൊന്ന് അരിയുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. വേണ്ട, നല്ലതായിട്ട് ഇതങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കുമ്പം തീ അങ്ങോട്ട് കൂട്ടി വെച്ച് അങ്ങോട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് ഇതങ്ങ് വാടി വരും. പെട്ടെന്ന് വാടി വരും. ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഇതങ്ങ് അത് ചോപ്പ് ചെയ്തിങ്ങ് എടുക്കുവാണെങ്കിൽ അതായിരിക്കും ഒത്തിരി കൂടെ, അങ്ങനെ ആണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിലും കൊള്ളാം. അങ്ങനെ അത് ഇതിലും പെട്ടെന്നായിരിക്കും. അത് ഭയങ്കര നൈസായിട്ടിരിക്കുമല്ലോ. ഇത് നൈസായിട്ട് തന്നെയൊക്കെ തന്നെ കേട്ടോ. പണ്ട് നമ്മളിങ്ങനെയായിരുന്നു. ഇതിന് പ്രത്യേക ഒരു അതിലും ഒരു ഒരു രുചി കൂടുതൽ തന്നെ ആയിരിക്കും ഇത്. നമ്മൾ തനതായ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് കാണും. പിന്നെ ചിലർക്ക് മഞ്ഞപ്പൊടി ചേർക്കണം, ചേർക്കാതെ ഉണ്ടാക്കുന്നതായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ചിലർക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ടായിരിക്കും ഇഷ്ടം. എനിക്കത് ചുമ ആ വറ്റൽമുളകിൻ്റെ ആ ഒരു മണം, മുളകുമുണ്ട് വറ്റൽമുളകുണ്ട്, രണ്ടിൻ്റെയും കൂടെ ആ ഒരു മണം. അച്ചാച്ചന് ശ്വാസം മുട്ടുള്ളതുകൊണ്ട് അപ്പുറത്തെ മുറിയിലുണ്ട്. ശരി, ഞാനൊരിച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. എപ്പോഴും മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളല്ലല്ലോ ഈ ഇതൊക്കെ പുറത്തുനിന്ന് നമ്മൾ മേടിക്കുന്നതല്ലയോ. അപ്പം അതിനകത്ത് വിഷവും ഒക്കെ ചേർന്നിട്ടുണ്ട്. വിഷാംശങ്ങളൊക്കെ പോവാനൊക്കെ നല്ലത്. അപ്പം അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇതിനകത്ത് ഇച്ചിരി ഗരം മസാല ചേർത്ത് കൊടുക്കാം. എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനിതിൽ ഇച്ചിരി ഗരം മസാല ചേർത്ത് കൊടുക്കും. അജിമോന് ആ ഒരു ടേസ്റ്റൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, അവനിന്നൊരു വയ്യാഴിക. പിന്നെ അവനാണെങ്കിൽ വൈകിട്ട് വന്നിട്ട് വെട്ടാം. പിന്നെ വീണ്ടും രാവിലെ കുറച്ച് വെട്ടിയിട്ട് വൈകിട്ട് വന്നു കഴിഞ്ഞിട്ടും കുറേ ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മരം വെട്ടാമെന്നും പറഞ്ഞ് താഴോട്ട് പോയി ഏണിയെ കയറി വെട്ടിക്കൊണ്ട് ഒരു മരം വെട്ട, വലിയൊരു മരമാണ്, വലിയ അത് വെട്ടാനായിട്ട് കയറി നിന്നപ്പം അവന് അവൻ്റെ കാലേലെങ്ങാണ്ടൊരു കൊതുക് കടിച്ചു. ആ ഏണിയെ നിന്നുകൊണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് അജിമോൻ ഇത്രയും കാലം കൊണ്ട് വെട്ടുന്നുണ്ട്. പിന്നെ അത് കാല് ചൊറിഞ്ഞ് അജിമോൻ ചൊറിഞ്ഞപ്പോഴത്തേക്ക് അവൻ അതിൽ നിന്ന് ഏണി മറിച്ചുകൊണ്ട് അവൻ താഴെ വീണ് കയ്യും കാലും എല്ലാം ഒരഞ്ഞു മുറിഞ്ഞു.
ഭയങ്കര വേദനയൊക്കെയാണ്. എന്നിട്ടും അതും കൊണ്ട് വീണ്ടും വന്നിട്ട് കൂടലിൽ പോയി എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവന് മേടിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് കണ്ടോ, ഇത് നല്ലതായിട്ടങ്ങ് വഴണ്ട് വഴണ്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഞാൻ രണ്ട് മുട്ട, നമ്മുടെ വീട്ടിലെ മുട്ട കേട്ടോ, രണ്ട് മുട്ട എടുത്ത് പൊട്ടിച്ച് ഇങ്ങനെ വെച്ചേക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഫോണ് സ്റ്റാൻഡൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ലാത്തത് കൊണ്ട് ആ ഇതങ്ങ് രണ്ടെണ്ണം ഞാൻ ഇതിലോട്ടൊഴിച്ചു. എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതൊഴിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഇത് പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. ഇത് പൊട്ടിക്കാതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ ആയാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇളക്കുക കേട്ടോ, ഇളക്കുക ഇങ്ങനെ. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ചേർക്കാം. കാബേജും ക്യാരറ്റും ബീൻസും പയറും ഒക്കെ നമുക്കിതിനകത്ത് ചേർക്കാം. അത് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് പിന്നെ വെന്തിട്ടുണ്ട് കേട്ടോ, റെഡിയായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. അജുവിന് ഇഷ്ടമുള്ളത് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നല്ലൊരു രുചിയാണ്. മസാലയും കൂടെയൊക്കെ എല്ലാം കൂടെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഒരു ടേസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ന്യൂഡിൽസൊക്കെ തിന്നുന്ന പോലൊരു ഒരു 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 ഇതാ ഇതിന് ഇത് തിന്നുമ്പം. ഇപ്പം അജുമോന് ചോറിൻ്റെ കൂടെ കൊടുക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയേക്കും കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വെജിറ്റബിൾ മിക്സഡ് എഗ്ഗ് വറവൽ റെഡി ആയിട്ടുണ്ട്. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അജിമോൻ തിന്ന് നോക്കിയിട്ട് എന്ത് വന്നു വെച്ചാൽ കൊള്ളാമെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല, ഇതെല്ലാം പറഞ്ഞോളൂ. അജു അതൊക്കെ നിർത്തി വെക്കണം, ഓണാക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട കണ്ടോ, ഇതിന് എരിയും എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞിനോട് പറഞ്ഞത് തിന്ന് നോക്കിയിട്ട് പറയാമെന്നുള്ളത്. നല്ല എരിയാണ് ചോറിനകത്ത്, വേറെ കറിയൊന്നും വേണ്ട. ഇതിന് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തിയോ അങ്ങനെ ഉണ്ടക്കളെ അങ്ങനുണ്ട്?
നല്ല.
ഇഷ്ടപ്പെട്ടോ? അജു ഇതെല്ലാം ഉണ്ടാക്കി തിന്നുന്ന ആളാണ്. നമ്മൾ പ്രത്യേകിച്ച് ഉണ്ടാക്കി കൊടുക്കണമെന്നൊന്നുമില്ല. ഇന്ന് കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നമുക്ക് ഇതിന് വേറെ കറികളോ ചമ്മന്തി അരയ്ക്കുകയോ അല്ലെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട. അവനങ്ങനെ കൂടുതൽ കറികളൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല അജുമോന്. അജുമോന് പിന്നെ ഇതുപോലുള്ള ഇങ്ങനെയൊക്കെ മുട്ട വെച്ചുള്ള പല സാധനങ്ങളോ ഉരുളക്കിഴങ്ങും അങ്ങനെയൊക്കെയുള്ള അജുമോൻ്റെ കറികളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇതുപോലുള്ളതൊക്കെയാണ് കുഞ്ഞിനിഷ്ടം. ഇനി എന്നോട് എന്നെയും കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. സ്വന്തമായിട്ട് വന്ന് അങ്ങ് ഉണ്ടാക്കുക. അതുണ്ടാക്കിത്താ ഇതുണ്ടാക്കിത്താന്നൊന്നും പറയത്തില്ല. മക്കളെ കൈയൊക്കെ മുറിഞ്ഞെന്ന് കാണിച്ചേ കുട്ടാ. ഇത് കണ്ടോ, ഇതൊക്കെയാ. ഇങ്ങോട്ടെല്ലാം ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. കൈ ഉരഞ്ഞു പോയി എൻ്റെ കുഞ്ഞിൻ്റെ മുഖമൊക്കെ ഒന്ന് കാണിക്കും മോനെ. എല്ലാവരോടും ഒരു ഹായ് ഒക്കെ ഒന്ന് പറയാവോ?
ഹായ്.
വയ്യാഴികയൊക്കെ. അമ്മോ, അയ്യോ, thank you thank you. മുളകിൻ്റെയൊക്കെ സ്മെല്ലാ. പിന്നെ ഇതിൻ്റെ വറ്റൽമുളകിൻ്റെയൊക്കെ thank you. എല്ലാവരും വീഡിയോ കാണുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ കേട്ടോ. Thank you.